എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ക്ലാസ് എടുക്കാൻ പോയിട്ട് കോളേജ് ചെന്നിട്ട് പല്ലവിക്ക് ക്ലാസ് എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അത്തരത്തിലൊരു മാനസികാവസ്ഥയിലായിപ്പോയി പല്ലവി. തന്റെ അനിയത്തിയെ വെച്ച് ഇന്ദ്രൻ നന്നായിട്ട് കളിക്കുമെന്ന് മനസ്സിലായി. തന്റെ ജീവിതം കൂടെ തകർക്കാനായിട്ടാണ് അവൻ ശ്രമിക്കുന്നത്. അവന്റെ ഉദ്ദേശം നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അത് അംഗീകരിച്ചു കൊടുത്തുകൂടാ. അങ്ങനെയൊക്കെ ഓർത്തുകൊണ്ട് പല്ലവി എന്ത് ചെയ്യാണ്, കോളേജിൽ നേരെ വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷി ശോഭയും കൂടെ സംസാരിച്ചിട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ലവിയെ കണ്ടപ്പോ ചോദിച്ചു, ഇതെന്താ മോളെ നീ നേരത്തെ വന്നെന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ലമ്മേ, ഒരു ചെറിയ തലവേദനയാന്ന് പറയണ. എന്നാ മോള് മുറിയിലേക്ക് ചെല്ല്, ഞാനൊരു ചായയൊക്കെ എടുത്തോണ്ട് തരാന്ന് ശോഭ പറയണ. അങ്ങനെ പല്ലവി മുറിയിലേക്ക് വന്നാലും പല്ലവിക്ക് പാപ്പാടെ അസ്വസ്ഥയായിരുന്നു. ഇന്ദ്രന്റെ മുന്നിൽ ഇനിയിപ്പൊ പിടിച്ചു നിൽക്കാനായിട്ട് എന്തേലും വഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അവൻ ഇനിയും പുറകെ വരും. കേസ് പിൻവലിക്കാനായിട്ട് അവൻ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാല കാലങ്ങളായി താൻ കാത്തുകാത്തിരിക്കുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരുന്നു തനിക്ക് ഡിവോഴ്സ് കിട്ടുന്നത്. എല്ലാ കാര്യങ്ങളും ഓക്കെ വന്നാണ്. മൊഴി കൊടുക്കേണ്ട ദിവസം കൂടെ വന്നിരിക്കുന്നു. തനിക്ക് കോടതി മൊഴി കൊടുക്കാനുള്ള ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു കാര്യം. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയെ പോയി പല്ലവിക്ക്. പിന്നീട് പല്ലവി സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ചിട്ട് എനിക്ക് സേതുവേട്ടനെ ഒന്ന് കാണണം, വീട്ടിലേക്ക് വരാൻ പറയണം. ഇത് കേട്ടപ്പോഴേ സേതുവിന് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന്. ഒന്നുമില്ലാതെ എന്താണെങ്കിലും പല്ലവി ഇങ്ങനെ പറയത്തില്ലല്ലോ. പിന്നീട് സേതു പല്ലവിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പല്ലവി മുറിയിൽ ആകപ്പെടെ അസ്വ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നുണ്ട്. പല്ലവിയെ കണ്ടതും സേതു ഒന്ന് കാര്യമൊക്കെ തിരക്കുന്നുണ്ട്. പല്ലവി ഒറ്റ കരച്ചിലായിരുന്നു. പല്ലവിക്ക് എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥ. പിന്നീട് സേതു ചോദിച്ചു, എന്താ പല്ലവി നീ എന്താ ഇന്ന് കോളേജിൽ നേരത്തെ ഇറങ്ങിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. കാര്യം എന്താന്ന് വെച്ചാൽ പറ. അത് ആ ഇന്ദ്രൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കോളേജില്. ഇന്ദ്രനോ? അവൻ എന്തിനാ കോളേജിൽ വന്നേന്ന് ചോദിക്കും. അവനെ ഭീഷണിപ്പെടുത്താനായിട്ട് ഈ ഡിവോഴ്സ് കേസ് ഞാൻ പിൻവലിക്കണമെന്ന്. ഡിവോഴ്സ് കേസ് ഞാൻ പിൻവലിച്ചില്ലെങ്കിൽ അവന് അവന്റെ പാറുവിന്റെ ജീവിതം നശിപ്പിച്ച് കളയുന്ന ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കേട്ടോ സേതുവിന് ദേഷ്യമായി. സേതു പെട്ടെന്നങ്ങ് ചാടി എഴുന്നേക്കുവാണ്. അങ്ങനെയാണ് അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറയാം. വേണ്ട സേതുവേട്ടാ, ഇപ്പൊ നമ്മൾ ഒന്നിനും മുതിരണ്ട. പാറുവിന്റെ ജീവൻ അപ അപകടത്തിലാണ്. പാറു അവിടെയാണ്. ഇപ്പൊ നമ്മൾ എന്തേലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ദ്രന്റെ സ്വഭാവം അറിയാലോ, അവൻ തല്ലി കൊല്ലാൻ പോലും മടിക്കില്ല. അത്ര വൃത്തിയായിട്ടൊരു സ്വഭാവം ഉള്ളവനാന്ന് പറയണം. ഇത് കേട്ടത് സേതു പറഞ്ഞു, നീ ഒന്ന് പേടിക്കാതിരിക്കും പല്ലവി, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാ. ഇല്ല സേതുവേട്ടാ, എനിക്കറിയാം ആ ദുഷ്ടൻ എന്റെ ജീവിതം നശിപ്പിച്ചെറിയാൻ വേണ്ടി വീണ്ടും വന്നിരിക്കുക. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഞാൻ. അവസാന നിമിഷത്തിൽ അയാൾ വീണ്ടും അവതരിച്ചിരിക്കുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് എൻ്റെ അനിയത്തിയുടെ ജീവിതമാണ് വലുത്. എന്നെക്കാളും കൂടുതൽ ഞാൻ എൻ്റെ അനിയത്തിയെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ട സേതു പറഞ്ഞു, ഇത്രയൊരു പ്രതിസന്ധി പ്രതീക്ഷിച്ചില്ലോ എന്ന് പറയണ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സേതുവേട്ടാ, അവൻ ശരിയല്ല, അവന് ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല എന്ന്. പാറുവിന്റെ വിശ്വത്തെ വിവാഹത്തെ എതിർക്കാതെ അവൻ അങ്ങോട്ട് കൈ പിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഞാനാണ്. ഞാൻ അവന്റെ വരുതിക്ക് ചെല്ലണം, എന്നെയും കൂടെ അവൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അത് അവന്റെ ഉദ്ദേശം എന്ന് പറയണം. ഞാൻ മരിച്ചാലും ശരി, ഞാൻ അവന്റെ ഇംഗിതത്തിന് വഴങ്ങി അങ്ങോട്ടേക്ക് ചെല്ലില്ല. അവന്റെ ഭാര്യയായിട്ട് ഞാൻ ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലില്ല എന്ന് പറയണം.
അത് കേട്ടപ്പം സേതു പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഞാനൊപ്പം ഉണ്ടെന്ന് പറയണ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, അവൻ അത്രയ്ക്ക് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ നമുക്ക് പാറുവിനെ ചെന്ന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം, അവൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവൻ നോക്കട്ടെ എന്ന് പറയണ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അറിയാലോ അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, അവൻ ഇതെല്ലാം ഇതിലപ്പുറവും ചെയ്യുമെന്ന് പറയണം. ഒരു പക്ഷെ അങ്ങനെ എന്തേലും ഒരു തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ ആ സെക്കൻഡിൽ തന്നെ പാറുവിനെ ഇല്ലാതാക്കാനും മടിക്കില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി സേതുവിന്. പിന്നീട് സേതു കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല്ലവിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം ഇന്ദിര ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയിട്ട് വലിയൊരു ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അത് പാറുവിനും വിശ്വത്തിനും വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ നടത്തി അവൻ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് വിശ്വത്തെ പാറുവിനും കൂടെ വിളിക്കുകയാണ്. അവർ രണ്ടും കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന്റെ കയ്യിലേക്ക് കവർ നീട്ടിട്ട് പറഞ്ഞു, അതെ ഇത് പാറുവിനും വിശ്വത്തിനുള്ള കുറച്ച് ഡ്രസ്സാന്ന് പറയണ. ഇത് കേട്ടോ പാറു ഇതെന്തിനാ ഇപ്പൊ എടുത്തോണ്ട് വന്നേന്ന് ചോദിക്കാം. അതെ എന്റെ ഒരു സന്തോഷത്തിന്, കല്യാണമായിട്ട് ഞാൻ ഗിഫ്റ്റ് ഒന്നും തന്നില്ലല്ലോ, അപ്പൊ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാം. പാറിന് ഇന്ദിരയുടെ സ്വഭാവം നന്നായിട്ടറിയാം, തന്റെ ചേച്ചിയെ കഷ്ടപ്പെടുത്തിയതൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് അത്ര പെട്ടെന്ന് അങ്ങോട്ട് വീണു കൊടുക്കാണ്ട് പാറു തയ്യാറായില്ല. പാറു പറഞ്ഞു, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു പറയാം. അത് കുഴപ്പമില്ല, ഇരിക്കട്ടെ എന്ന് പറയണ. പാറു പറഞ്ഞു, വാങ്ങിച്ച വാങ്ങിച്ചു, ഇനി മേലാൽ ഇങ്ങനത്തെ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചോണ്ട് വരണ്ട കേട്ടോ, ഞാൻ സ്വീകരിക്കില്ല എന്ന് പറയണ. വിശ്വം പറഞ്ഞു, അത് ശരിയാട്ടാ, ഏട്ടൻ എന്തിനാ വെറുതെ പണം കളയണേ, പണം കളയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഡ്രസ്സ് എടുത്തോണ്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയണം. എടാ ഏട്ട സ്നേഹത്തോടെ കൊണ്ട് തന്നേല്ലേ, വാങ്ങടാന്ന് പറയണം. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മിക്ക് തൊട്ടുകൂടെ ഇഷ്ടപ്പെട്ടില്ല. ഹും, അവൻ തനിക്കൊരു സാരി എടുത്തോണ്ട് തന്നില്ല, അവർക്ക് ഡ്രസ്സ് എടുത്തോണ്ടേ കൊടുത്തിരിക്കുന്നു. ആ സമയം രാജലക്ഷ്മി ചോദിച്ചു, എടാ ഇന്ദിര എനിക്കൊന്നും വാങ്ങിയില്ലേന്ന് ചോദിക്കാം. അതെ അമ്മയ്ക്ക് ഞാൻ എപ്പോഴും എപ്പോഴും ഇടയ്ക്കൊക്കെ വാങ്ങിച്ചായിരുന്നല്ലേ, ഇതിപ്പോ അവർക്ക് കല്യാണമായിട്ട് ഞാനൊന്ന് വാങ്ങിച്ചു കൊടുത്തില്ലോ, അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെ. പിന്നീട് പാറു വിശ്വത്തിനോട് പറഞ്ഞു, അതെ ഇനി എന്താണെങ്കിലും ഇങ്ങനെയൊന്നും വേണ്ടെന്ന് ഏട്ടനോടൊന്ന് പറഞ്ഞേക്കാൻ പറയണം. വിശ്വം പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, ഇനി ഇപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇന്ദിരേട്ടാ, ഇനി അത് വാങ്ങിച്ചോണ്ട് വരണ്ടെന്ന് പറയണം. പിന്നീട് അവര് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ആ സമയം രാജലക്ഷ്മി കട്ട കലിപ്പോടെ ഇന്ദ്രന്റെ നേരെ തിരിഞ്ഞു. എടാ നിനക്കിത് എന്തിന്റെ സൂക്കേടാന്ന് ചോദിക്കുക. എന്ത് എടാ നീ എന്തിനാ ഇങ്ങനെ വില കൂടിയ ഗിഫ്റ്റൊക്കെ അവർക്ക് വാങ്ങിച്ചോണ്ട് കൊടുക്കുന്നേ? എന്റെ അമ്മേ, അമ്മയുടെ തലയ്ക്കകത്ത് ആൾതാമസമില്ലേ, കളിമണ്ണാണോന്ന് ചോദിക്കുക. എന്താടാ അമ്മ, ഞാനിതൊക്കെ അവരെ സോപ്പിടുന്നാന്ന് പറയണ, അവിടെ വരുതിക്ക് കൊണ്ടുവരണ്ടേ, അതിനു വേണ്ടിയിട്ട് എല്ലാം എൻ്റെ ഒരു നാടകമാന്ന് പറയാ. ബെസ്റ്റ്. എടാ നാടകം കളിക്കുന്ന ഇങ്ങനെ പൈസ മുടക്കിയിട്ടാണോടാ? പിന്നല്ലാതെ പണം കൊടുത്താലോ കിട്ടുവോളൂ തിരിച്ചു കിട്ടുവോളൂ പറഞ്ഞില്ലേ, പണം മുടക്കണം, മുടക്കിയാലോ തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറഞ്ഞാലും സ്നേഹം കൊടുത്താലോ സ്നേഹം തിരിച്ചു കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ ഇവരെ ഇതൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങോട്ട് സ്നേഹിക്കുക, അവരെ തിരിച്ച് സ്നേഹിക്കുന്ന കണ്ടോളം പറയാ. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജലക്ഷ്മി പറഞ്ഞു, എനിക്ക് അത്രയും അങ്ങോട്ട് തോന്നുന്നൊന്നുമില്ല, ഇനി പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവസാനം ഇവിടെ കരഞ്ഞു കുത്തിക്കൊണ്ടിരിക്കില്ലെന്ന് പറയണം. പിന്നെ കരഞ്ഞു കുത്തിക്കൊണ്ടിരിക്കാനായിട്ടോ അതും ഈ ഇന്ദ്രൻ, അതിന് വേറെ ആളെ നോക്കണം അമ്മേന്നൊക്കെ പറയണം. എടാ നിന്റെ ഉദ്ദേശം എന്താടാ? ആ പല്ലവി ഇവിടെ കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടുള്ള ആയുധങ്ങളെ ഞാൻ പ്രയോഗിച്ചു തുടങ്ങി. ഇന്ന് ആ പല്ലവിക്ക് ഉറക്കം ഉണ്ടാവില്ല ഇന്നത്തെ രാത്രിയിൽ, കാരണം അതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം.
ഡിവോഴ്സ് കേസ് പിൻവലിക്കണമെന്ന് അവളോട് പറഞ്ഞേക്കുന്നേ. അവളതിന് പെട്ടെന്നൊന്നും തയ്യാറാകത്തില്ല. അവളുടെ അനിയത്തിയുടെ ജീവൻ ബലിയാടാവുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്കത് അംഗീകരിക്കാതെ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി നിന്റെ ഐഡിയ കൊള്ളാം. എടാ എനിക്ക് അവളെ ഉണ്ടല്ലോ പാർവതിനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തണം, ഇഷ ഉണ്ണാറ വരപ്പിക്കണമെന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഐഡിയ ഉണ്ടെന്ന് പറയണേ. എന്താ ഐഡിയ? അമ്മ അമ്മയ്ക്ക് വയ്യാതെ ഒന്ന് ആക്ട് ചെയ്താൽ മതി. വയ്യാതെ ആക്ട് ചെയ്യണം. അതെ, അമ്മ വീണതോ മറ്റോ പറഞ്ഞ് നടുവിന് വേനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എവിടെയെങ്കിലും പോയി കിടന്നാൽ മതി, അവൾ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തോളൂന്ന് പറയാ. അത് കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയണം. അമ്മ നന്നായിട്ട് ആക്ട് ചെയ്യണം, ഞാൻ നോക്കട്ടെ എന്ന് പറയണം. എന്നിട്ട് രാജലക്ഷ്മി അയ്യോ എന്ന് പറഞ്ഞിട്ട് അലറി നോക്കണം. എൻ്റെ അമ്മേ ഇങ്ങനെയാണോ കരയണേ? ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട് അവർ കയ്യോടെ പിടികൂടും. ഇതൊന്നും പോരാ, നല്ല സ്ട്രോങ് ആയിട്ട് ആർക്കും ഒരു സംശയം തോന്നരുത് നമ്മുടെ ആക്ടിങ് ആന്ന്. അമ്മ ശരിക്കും വീണാന്ന് തന്നെ മനസ്സിലാകണം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം. പിന്നീട് എന്ത് ചെയ്യണം? രാജലക്ഷ്മി നിലത്തേക്ക് അങ്ങോട്ട് കിടന്നു. അയ്യോ പൊത്തോന്ന് പറഞ്ഞ് അലറി നിലവിളിക്കുകയാണ്. ഈ ഒച്ച മോളിരുന്ന് സേ വിശ്വം പാറുവും കിട്ടും. ഇതേ അമ്മയുടെ കരച്ചിലാണെന്ന് പാറു പറയാം. രണ്ടുപേരും കൂടി താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേന് ഇന്ദ്രനും അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി വന്നു. ഓടി ഇറങ്ങി എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്താ പറ്റിയെന്ന് ചോദിക്കണം. എടാ ഞാൻ വീണടാന്ന് പറയണേ. പെട്ടെന്ന് അവരെല്ലാവരും കൂടെ ചേർന്ന് പിടിച്ചെഴുന്നേപ്പിക്കണം. അയ്യോ എൻ്റെ നടുവനക്കാൻ വയ്യേ, എനിക്ക് തീരെ നിൽക്കാൻ പോലും പറ്റില്ല എന്ന് പറയണേ എന്നും പറഞ്ഞ് രാജലക്ഷ്മി വീഴാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാം ചേർത്ത് പിടിച്ച് ഒരു വിധത്തിൽ മുറിയിലേക്ക് കൊണ്ടേ കിടത്തുവാണ്. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ രാജലക്ഷ്മി വേണ്ട മോനെ ഹോസ്പിറ്റലിൽ പോകണ്ട, കുറച്ചേരം കിടന്നാൽ മതി, അല്ലെങ്കിൽ നടുവിനും കാലിനൊക്കെ ഇച്ചിരി കുഴമ്പിട്ടൊക്കെ ഒന്ന് തിരുമിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ഇന്ദ്രൻ പറഞ്ഞു, അതിനെന്താ പാറു കൂടെ ഉണ്ടല്ലോ, അവളെ തിരുമത്തില്ലേന്ന് ചോദിക്കുവാണ്. പാറു വിശ്വത്തെ ഒന്ന് നോക്കി. പിന്നീട് പാറു ഞാൻ അതിനെന്താ അമ്മേ ഞാൻ തിരുമ്മി തരാന്ന് പറയണ. അങ്ങനെ പാറു എന്ത് ചെയ്യണ കാലും നടുവൊക്കെ തിരുമുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, ഹും നിന്റെ ചേച്ചിനെ കൊണ്ട് എനിക്കൊന്നും സാധിച്ചില്ല, നിന്നെ കൊണ്ട് ഇതൊക്കെ ഞാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ പറയണ. അതിനുശേഷം പറഞ്ഞു, മോളെ മതിന്ന് പറയാണ്, കുഴപ്പമൊന്നുമില്ല, എനിക്ക് തീരെ വയ്യ, അതെ ചോറും കറികളൊന്നും വെച്ചിട്ടില്ലെന്ന് പറയാ. അതിനെന്തിനാ അമ്മ വിഷമിക്കണേ, ഞാൻ ഉണ്ടായിക്കോളാന്ന് പറയണം, ഒരു പണിയും തീർത്തിട്ടില്ലെന്നൊക്കെ പറയണ. അങ്ങനെ സ്നേഹത്തോട് കൂടിയിട്ട് പാറുവിനെ കയ്യിലെടുക്കുവാണ് രാജലക്ഷ്മി. പിന്നീട് പാറുവിനെ അവിടെ ഇട്ട് ജോലികളൊക്കെ ചെയ്യിക്കുകയാണ്. ഇതിൽ ആനന്ദം കണ്ടെത്തുക രാജലക്ഷ്മി. അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇനിയിപ്പം പല്ലവി കേസ് പിൻവലിക്കുവോ അതോ പാറ പല്ലവി പൂർവാധി ശക്തിയോട് കൂടിയിട്ട് തിരിച്ചടിക്കുമോ എന്നറിയത്തില്ല. എന്താണല്ലോ അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.